അപ്പോൾ ഇതൊക്കെ നാട്ടുകാർക്കൊന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് എൻ്റെ ഇവിടെ താമസിക്കുന്ന വീട് ഒന്ന് കണ്ടു നോക്കാം. ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടോ ടേബിളൊക്കെ, മസാല സാധനങ്ങൾ. ഇത് നമ്മളെ അർജുനെ കൊണ്ടുപോകാനുള്ള ആളുകളാണ്, ആംബുലൻസിന്റെ ഡ്രൈവർമാരാണ്. ഓരെ ഞാൻ ഇങ്ങോട്ട് കൂട്ടി, ഇവിടെ താമസം. ഇത് കണ്ടില്ലേ, ഭക്ഷണ സാധനങ്ങളാണ്. ചായ ഉണ്ടായി കൊടുക്കുന്നുണ്ട്, പുട്ട്. ഇത് പേര് പറഞ്ഞു കൊടുക്കേ.
രജിൽ.
എവിടെ സ്ഥലം?
കോഴിക്കോട് കക്കോടി.
കോഴിക്കോട് കക്കോടിയിലാണ് റിജിലിന്റെ താമസം.
പറയും. പേര് ആദർശ്, കോഴിക്കോട് തന്നെയാണ്, കോഴിക്കോട് കക്കോടിയാണ്. അർജുനേട്ടൻ്റെ നാട്ടുകാരൻ തന്നെയാണ്.
ഫ്രീ ആയിട്ട് ആംബുലൻസ് അർജുനു വേണ്ടി ആംബുലൻസ് വിട്ടിട്ട് വന്ന ആൾക്കാരാണ്. ഞാൻ ഇപ്പോഴാട്ടോ എൻ്റെ മുഖം ശ്രദ്ധിക്കുന്നത്. ഉറങ്ങിയിട്ട് കാലങ്ങളായതുകൊണ്ട് കണ്ണിൻ്റെ അടിയിലൊക്കെ കറുത്തുപോയി. വലിയ ഇത് നിങ്ങൾക്ക് വലൈക്കും അസ്സലാം. ഇതുണ്ടല്ലേ, ചെമ്പും പാത്രങ്ങളൊക്കെ ആയിട്ടാ വന്ന്. രണ്ട് കാറ് നിറച്ചും എല്ലാ കുക്കറും സിലിണ്ടറും ഒക്കെ ആയിട്ടാണ് ഇവിടെ താമസം. ഇപ്പൊ എത്ര ദിവസം ഉണ്ടാവും എന്നുള്ള അറിയില്ല. കൊല്ലങ്ങളോളം നിൽക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ചിട്ട് വാടക എഗ്രിമെന്റ് ഇങ്ങനാണ്, അൺലിമിറ്റഡ് താമസം. ഇതാണ് വീട്. കിടക്കണ സ്ഥലം കണ്ടില്ലേ? ഇതൊക്കെ ഈ കിടക്കിയും പായും പോലും കുറച്ച് ദിവസം മുമ്പ് വരെ ഇല്ലേനു. പിന്നെ നാട്ടിൽ നിന്ന് കുറേ VIP-കൾ വന്നപ്പോൾ പായ്മ കിടത്തി, മറ്റേ ഞാൻ നിലത്തേ കിടക്കല്. ഇതാണ് സ്ഥിതി. ഈശ്വർ മൽപെ ഗിഫ്റ്റ് ചെയ്ത ടീഷർട്ട് ഒന്നും കൊണ്ടാ കാണിച്ചു കൊടുക്കട്ടെ. ആലോചിക്കണോ, ഒരു നമ്മളെ ഭക്ഷണം കണ്ടാൽ എന്താ ലോറി ഉടമ മനാഫ്, ഹലോ, കടലക്കറി, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെലവ് താങ്ങാൻ കഴിയില്ലേ. അപ്പം പിന്നെ ഇതേ മാർഗമുള്ളതിന് എന്താ അറിയോ, ഞാനിത് കാണിക്കുമ്പോൾ ചിലപ്പം നിങ്ങൾ വിചാരിക്കും ഇത് മുന്നേ കാണിക്കാത്ത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ